മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ആൻ്റണി. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തെ പറ്റി അറിഞ്ഞത് എൻ്റെ ആൻറ്റി വഴിയായിട്ടാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസമാണ്. എനിക്ക് മൂന്നാല് സാക്ഷ്യങ്ങളാണ് ഇവിടെ വെളിപ്പെടുത്താനായിട്ടുള്ളത്. ആദ്യത്തേത് എൻ്റെ ഡിഗ്രി പരീക്ഷ, ഡിഗ്രി പഠനത്തെക്കുറിച്ചാണ്. എനിക്ക് ആദ്യത്തെ സെമ്മ് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിരുന്നു. അത് പഠിച്ച് പാസ്സായി. അത് ഒരുവിധം എളുപ്പമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബി സി എ ഡിഗ്രി ആണ് പഠിക്കുന്നത്. ഫസ്റ്റ് സെം ഞാൻ ഉടമ്പടിക്ക് മുമ്പ് പരീക്ഷ എഴുതി പാസ്സായി. പിന്നെ അതിന് ശേഷം പഠിച്ച എല്ലാ സബ്ജക്റ്റും പാടായി പാടായാണ് വന്നത്. അപ്പോൾ അത് ഉടമ്പടി എടുത്ത് അതിന് ശേഷം ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് മാതാവിൻ്റെ ഉപ്പ് ഉപയോഗിക്കും, മാതാവിൻ്റെ തൈലം കുരിശ് വരയ്ക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്ത പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ഉടമ്പടി കാശ് രൂപം ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കൊണ്ട് പോക്കറ്റിലിട്ട് കൊണ്ടുപോകും. അങ്ങനെ എല്ലാ സെമസ്റ്ററും ഞാൻ നല്ല മാർക്കോടെ പാസ്സായി. ഞാൻ റിസൾട്ട് വരുമ്പോൾ എല്ലാ റിസൾട്ട് വരുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നെറ്റിയിൽ തൈലം പൂശിയിട്ടാണ് റിസൾട്ട് നോക്കുന്നത്. എൻ്റെ അഞ്ച് സെമസ്റ്റർ റിസൾട്ട് വന്നു, എല്ലാം ഞാൻ പാസ്സായി. അതുപോലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് വീടിൽ അമ്മയുടെ സ്ഥലം വിൽക്കാനായിട്ട് തടസ്സമുണ്ടായിരുന്നു. അമ്മയുടെ സ്ഥലത്തിന് ചുറ്റും മൂന്ന് മൂന്ന് ഭാഗം ഒരാൾ പ്ലോട്ടായിട്ട് മേടിച്ചു. ഇത് മാത്രം വഴി ഈ സ്ഥലത്തിന് അമ്മയുടെ സ്ഥലത്തിന് വഴി ഉണ്ടായില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്കിത് വെച്ചിട്ട് ഉപയോഗ ഉപയോഗമില്ല. അപ്പോൾ ഇവർ തന്നെ മേടിക്കണം, വേറെ ആരും ഇത് മേടിക്കാനായിട്ട് വരില്ല. ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യത്തെ മാസം തന്നെ ഈ പ്ലോട്ടിൻ്റെ ഉടമസ്ഥൻ വീട്ടിൽ വന്ന് ഈ സ്ഥലത്തെ പറ്റി ചോദിച്ചു. അങ്ങനെ അപ്പോൾ വീട്ടിലെ അപ്പച്ചൻ ഇത് ഈ സ്ഥലം കൊടുക്കാനായിട്ട് സമ്മതിച്ചിരുന്നില്ല. പിന്നെ ഉടമ്പടിയുടെ മാതാവിൻ്റെ ശക്തിയാൽ മാതാ മാതാവ് വഴിയായിട്ട് ഇത് സ്ഥലം വിറ്റു. എല്ലാം ഭംഗിയായി കാര്യങ്ങൾ നടന്നു. മൂന്നാമത്തായിട്ട് അപ്പൻ്റെ ജോലിയാണ്. അപ്പൻ പണ്ട് മുതലേ ജോലിക്ക് പോകാൻ മടിയായിരുന്നു. പണ്ടത്തെക്കാളും മാതാവിന് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല ജോലിക്ക് പോകാനും കുടുംബത്തെ എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് ചെയ്യാനും ഉള്ള അനുഗ്രഹം ലഭിച്ചു. നാലാമതായിട്ട് അമ്മയുടെ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ്റെ കാര്യമാണ്. അതമ്മ പറയും.
എൻ്റെ പേര് ജിൻസി. എനിക്ക് കഴിഞ്ഞ ജൂൺ പതിനാറാം തീയതി ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്തു.
സർജറി കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുറിവിൽ നിന്ന് പഴുപ്പ് വരാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും ആശുപത്രിയിലായി. അപ്പോൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടി സ്റ്റിച്ചിട്ടു, ലോക്കൽ അനസ്തീഷ്യ തന്നിട്ട്. അതിനുശേഷം വീണ്ടും വെള്ളം വരാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും അവരൊരു വാക്വം മെഷീനൊക്കെ വെച്ച് ആ മെഷീനും കൊണ്ടായിരുന്നു ഞാൻ നടന്നിരുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും തിയേറ്ററിൽ കയറ്റി അവർ അനസ്തീഷ്യ തന്ന് വീണ്ടും സ്റ്റിച്ചിട്ടു. അതിന് ശേഷവും മുറിവിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ വളരെയധികം വേദന. അഞ്ച് മാസത്തോളം എടുത്തായിരുന്നു എൻ്റെ മുറിവ് ഉണങ്ങാൻ. അഞ്ച് മാസത്തിന് ശേഷമാണ് ഉണങ്ങിയത്. ആ വേദന സഹിക്കാൻ പറ്റാൻ എൻ്റെ മോൻ എൻ്റെ ഉടമ്പടിയിൽ നിന്നുള്ള ഉപ്പും തൈലവും പുരട്ടിയാണ്, മറ്റ് മരുന്നോ ലേപനമോ അല്ല, മാതാവിൻ്റെ ആ വസ്തു ഔഷധത്തിലുള്ള ആ വസ്തുക്കളാണ് എൻ്റെ രോഗം പൂർണ്ണമായിട്ടും ഭേദമാക്കിയത്. നാലാമതും അവർ സ്റ്റിച്ചിടാന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. വീട്ടിൽ വന്ന് തനിയെയാണ് ആ മുറിവ് ഉണങ്ങിയത്. മാതാവിൻ്റെ ആ അത്ഭുത വസ്തുക്കളാണ് എൻ്റെ രോഗം സുഖപ്പെടുത്തിയതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ അനാഥാലയത്തിൽ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത ആശുപത്രിയിൽ രോഗികളെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. പണ്ട് ഉടമ്പടിക്ക് മുമ്പ് ഞാൻ ഇതേപോലെ എല്ലാ ദിവസവും പള്ളി പോകാറില്ല. ഞായറാഴ്ചകളിൽ എല്ലാ ദിവസവും പോവും, പിന്നെ ശനിയാഴ്ചകളിൽ ചിലപ്പോൾ പോവും. അല്ലാതെ എല്ലാ ദിവസവും ഒന്നും കുർബാനയ്ക്ക് പോകാറില്ല, ബൈബിൾ വായിക്കാറില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളി പോവും, ബൈബിൾ വായിക്കും എല്ലാ ദിവസവും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാ ദിവസവും രാവിലെ ചെല്ലും, രാത്രിയിൽ സന്ധ്യാപ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും പങ്കുകൊള്ളും. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അമ്മയ്ക്ക് നന്ദി.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്ന് മുപ്പത്തിയേഴാം തിരുവചനമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പലതരത്തിലുള്ള അനുഭവങ്ങൾ, അത് നന്മയും അതുപോലെ തന്നെ നമ്മെ ഒത്തിരിയേറെ ബാധിക്കുന്ന തരത്തിലുമുള്ളതൊക്കെയായ പ്രതിസന്ധി ഘട്ടങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഉടമ്പടി നമ്മെ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്ന സുവിശേഷ വചനത്തോട് നമ്മെ കൂട്ടിച്ചേർത്ത് നിർത്തുക? ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്ന് ആദ്യം അറിഞ്ഞതും അതിന് ആമേൻ പറഞ്ഞതും പരിശുദ്ധ അമ്മയാണ്. അമ്മ ഇന്നും കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തൻ്റെ പ്രാർത്ഥന തുടരുകയാണ്. അതാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുക. ഈ മകൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ തൻ്റെ കുടുംബത്തിൻ്റെ ഓരോ നിയോഗങ്ങളെയും മകൻ വെച്ചു. തൻ്റെ പഠന മേഖല, അതിന് ഒത്തിരി അസ്വസ്ഥതകളുണ്ടായിരുന്നു. തനിക്ക് പഠിക്കാൻ, മുമ്പോട്ട് പഠിക്കാൻ പറ്റുമോ എന്നുള്ള ആ ഒരു സങ്കോചത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് നല്ല റിസൾട്ടാണ് ആ മകന് കിട്ടുന്നത്. പിന്നീടാണ് കുടുംബത്തിൻ്റെ ഓരോ കാര്യങ്ങൾ, പിന്നീട് തൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ്റെ കാര്യമൊക്കെ നാം വ്യക്തമായിട്ട് കേട്ടു. ഇവിടെ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ എങ്ങനെ വ്യക്തികളെ സൗഖ്യപ്പെടുത്തുന്നു, ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് അതുവരെയും ഉണ്ടാകാതിരുന്ന തരത്തിലുള്ള ഒരു ആത്മീയ ഉണർവ് കുടുംബത്തിനും വ്യക്തികൾക്കും ലഭിക്കുന്നത്, അതൊക്കെ നാം കേട്ടതാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെയും ഒന്ന് വിലയിരുത്താം. നമ്മുടെ കുടുംബത്തിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളുണ്ടെങ്കിൽ, കുറവുകളുണ്ടെങ്കിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തന്നെ തേടാം. അമ്മ കുടുംബങ്ങൾക്ക് വേണ്ടി തൻ്റെ പ്രാർത്ഥന തുടരുകയാണ്. അമ്മയോട് ചോദിച്ചാൽ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ഈശോ നൽകാത്തതായി ഒന്നുമില്ല എന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഒന്നുകൂടി ഉടമ്പടി ജീവിതം വിശ്വസ്തവും സത്യസന്ധവുമായി മുമ്പോട്ട് കൊണ്ടുപോകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.